ഇന്ന് നാം ചിന്തിക്കുന്നത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുന്നതിന്റെ ശക്തിയെക്കുറിച്ചാണ്. അനേക നൂറ്റാണ്ടുകളായി സഭയിലുള്ള ഒരു പ്രത്യേക പ്രാർത്ഥനാ രീതിയാണ് വിശ്വാസ പ്രമാണം ചൊല്ലി തിന്മയെ ബന്ധിക്കുക, വിശ്വാസ പ്രമാണം ചൊല്ലി രോഗത്തെ ശാസിക്കുക, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രതികൂലത്തിൽ വിജയം നേടുക. എന്നാൽ ഈ തലമുറയിൽപ്പെട്ട മക്കൾക്ക് അതിനെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ഈ വിശ്വാസ പ്രമാണത്തെക്കുറിച്ച് കർത്താവ് നൽകിയ ബോധ്യമനുസരിച്ച് അനേകം കുടുംബങ്ങളിൽ ഇതിന്റെ വലിയ അത്ഭുതങ്ങൾ കാണുന്നുണ്ട്.
അമ്മേ മാതാവേ, അമ്മേ മാതാവേ, നിൻ തിരുപാദപീഠത്തിൽ. അമ്മേ മാതാവേ, അമ്മേ മാതാവേ, നിൻ തിരുപാദപീഠത്തിൽ. അമ്മേ മാതാവേ, അമ്മേ മാതാവേ, നിൻ തിരുപാദപീഠത്തിൽ.